നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന വൈബ് ജംഗ്ഷൻ പോസിറ്റീവ് ചാനൽ ഇത് പിറവിയെടുക്കുകയായി. പടയണിയുടെ താളം മുഴങ്ങി നിൽക്കുന്ന കടമ്മനിട്ടക്കാവിൽ ആലിലകളിൽ താളവും നൃത്തവുമായി കാറ്റും കടന്നു വന്നു. പടയണിയുടെ ആചാര്യൻ പ്രൊഫസർ കടമ്മനിട്ട വാസുദേവൻ പിള്ളയാണ് തുടക്കം കുറിക്കാൻ നിലവിളക്കിലേക്ക് ദീപം പകർന്നത്. Managing editor Anil C K Bokaro professor Vasudevan പിള്ളയ്ക്ക് ദക്ഷിണ നൽകിയതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പടയണി ആശാൻ പ്രസന്നൻ കടമ്മനിട്ട ഇടയ്ക്കയിൽ താളമിട്ട് ചടങ്ങിന് അകമ്പടിയായി. പ്രസന്നൻ കടമ്മനിട്ടയും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ആശംസകൾ നേർന്നു.
അതിമനോഹരമായ ഒരു സന്ദർഭം. ആ സന്ദർഭത്തിൽ ഭാഗഭാക്കാകാനുള്ള അവസരം കിട്ടിയതിൽ സന്തോഷിക്കുന്നു. വൈബി ജംഗ്ഷൻ, മനുഷ്യ ജീവിതം, ജീവികൾ തന്നെ ജീവികൾ തന്നെ നാല് തരത്തിലുണ്ടെന്നാണ് വെപ്പ്.
സർവശാന്തി.
മുളച്ചു വരുന്നത് ഉദ്ഭിജം, ജലത്തിൽ കൂടെ വിയർപ്പിലൂടെ വരുന്നത് സ്വേദജം, മുട്ട വിരിഞ്ഞു വരുന്നത് അണ്ഡജം, പ്രസവിച്ച് വരുന്നത് ജരായുജം. നാല് തരത്തിലാണ്. ഇതിലെ ഓരോന്നിനെ നശിപ്പിക്കാൻ ഓരോന്നിനും ഓരോന്നിനുമുള്ള കഴിവുകളുണ്ട്. പിന്നെ പ്രപഞ്ചം, പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ അഞ്ചാണ്, പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങളെന്ന് പറഞ്ഞ പഞ്ചഭൂതങ്ങൾ ഓരോ പഞ്ചഭൂത ഭൂതങ്ങൾ ഓരോന്നും ജീവനല്ല. ജീവനാവണമെങ്കിൽ ഈ അഞ്ച് ഭൂതങ്ങളും കൂടി യോജിക്കണം. അങ്ങനെ പഞ്ചഭൂത പൊരുൾ ഒന്നാവണം. അതാണ് ജീവൻ എന്ന് പറയുന്ന സംഗതി. ആ ജീവൻ ശരീരമുണ്ട്, മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, ആത്മാവുണ്ട്. അതിൽ ആത്മാവിൻ്റെ ഉറവിട സ്ഥാനം എന്ന് പറയുന്നത് മൂലാധാരമാണ്. അതാണ് വൈബി ജംഗ്ഷൻ. ആ മൂലാധാരത്തിൽ നിന്ന് സ്വാധിഷ്ഠാനം, രണ്ടാമത് മണിപൂരകം, മൂന്നാമത് മണിപൂരകം, നാലാമത് ഈ ഹൃദയത്തിൽ നിന്ന് വരുന്ന സംഗതി അനാഹതം, മറ്റേ വിശുദ്ധി. അഞ്ചെണ്ണമായി കഴിഞ്ഞു. ആ വിശുദ്ധി വിശുദ്ധിയുണ്ട്, പിന്നെ ആജ്ഞയുണ്ട്, സഹസ്രമുണ്ട്. വിശുദ്ധിയിൽ വരുന്നത് വരെ ശബ്ദം അണ്ടർലൈനാണ്, കേൾക്കാനാവില്ല. മഹർഷീശ്വരന്മാർക്ക് മാത്രമേ കേൾക്കാൻ പറ്റുന്നുള്ളൂ. തൊണ്ടയിൽ വരുമ്പോൾ തന്നെയാണ് ശബ്ദമാവുന്നത്. വലിയ രൂപത്തിലേക്ക് മാറുന്ന സംഗതി വരുന്നത് തൊണ്ടയിൽ ജീവിതത്തിൽ. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ സംഗതി ആരംഭിക്കുന്നത് മൂലാധാരത്തിൽ നിന്നാണ്. ആ മൂലാധാരത്തിൻ്റെ ഒരു നാമധേയത്തിൽ ആരംഭിച്ച ഈ ഈ പ്രസ്ഥാനത്തിന് എൻ്റെ എല്ലാവിധമായ ആശംസകളും.
ഇന്ന് പത്താമുദയം, ഉത്തരായന കാലം. എല്ലാ നല്ല പ്രവൃത്തികളും തുടങ്ങാൻ പറ്റിയ കാലമായിട്ടാണ് ഉത്തരായന കാലത്തെ വിശേഷിപ്പിക്കുന്നത്. പ്രകാശം കൂടുതലുള്ള, പകൽ കൂടുതലുള്ള ഈ കാലത്ത് നല്ലത് കേൾക്കാൻ, ശുഭവാർത്തകൾ കേൾക്കുന്നതിന് വേണ്ടി ഒരു ചാനൽ. പ്രകൃതിയിൽ ധാരാളം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. വൈരുദ്ധ്യങ്ങളായ നൻ ഇരുളും പകലും പോലെ, ശരിയും തെറ്റും പോലെ എല്ലാം ഈ പ്രകൃതിയിൽ നടക്കുന്നുണ്ട്. അതിൽ നല്ലതിനെ കണ്ട് കൂടുതൽ പ്രചോദാത്മകമായി, ഊർജ്ജസ്വലമായി നൂറ്റി ഇരുപത് വയസ്സും പൂർണ്ണ ആരോഗ്യത്തോടെ പരമാനന്ദത്തോടെ ആനന്ദലഹരിയിൽ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള വിഭവങ്ങൾ, കാഴ്ചകൾ നൽകാനാണ് ഈ ചാനൽ ഉദ്ദേശിക്കുന്നത്. ഈ ചാനലിൽ നിന്നും അത്തരം വാർത്തകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കുടൽ നന്നായാൽ ഉടൽ നന്നായി എന്നാണ്. കുടലിന് ഒരു പ്രത്യേകതയുണ്ട്. കുടലിൽ ഒരു മസ്തിഷ്കമുണ്ട് എന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞിരുന്നു. അവർക്കറിയാമായിരുന്നു, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അതറിയാമായിരുന്നു. നല്ല കല അല്ലെങ്കിൽ നല്ല പരമാനന്ദം, ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്ന സന്തോഷമുണ്ടാകുന്ന തരത്തിൽ ആനന്ദ ലഹരിയിലേക്ക് വന്നാൽ, സൗന്ദര്യ ലഹരി ആസ്വദിച്ചാൽ നമ്മുടെ ശരീരവും മനസ്സുമെല്ലാം കൂടുതൽ ഊർജ്ജസ്വലമാകുന്നതിനെ കുറിച്ച് പൂർവികർക്കറിയാമായിരുന്നു. ആയുർവേദം അത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചിരുന്നു. നമ്മുടെ എല്ലാ കലകളും ഭരത ഭരതമുനിയുടെ കാലത്തിന് മുമ്പ് അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിന് മുമ്പ് തന്നെ പടയണി എന്ന് പറയുന്ന ആദ്യ കലാരൂപം തന്നെ പശി വിശപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പിശാച് രൂപത്തിലും പല രൂപങ്ങളിൽ കോലങ്ങൾ കെട്ടി മനുഷ്യന് പരമാനന്ദത്തിലേക്കുള്ള ഒരു വഴി അന്ന് തുടങ്ങിയതാണ്. അത് ആദിമകാലം മുതലുണ്ട്. ഇത് സനാതനമായി എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്. ഈ ചാനൽ അത്തരം കാര്യങ്ങളെ കുറിച്ച് പറയുന്നതിനെയും അത് കാണിക്കുന്നതിനും ലോകം മുഴുവൻ വിവിധ ഭാഷകളിൽ ഈ കടമ്മനിട്ടെ പടയണിയും നമ്മുടെ പത്തനംതിട്ടയുടെയും കേരളത്തിൻ്റെയും ഉള്ള ഇത്തരം വിശേഷങ്ങൾ, നമ്മുടെ ഭക്ഷണക്രമത്തിലുള്ള മാറ്റങ്ങൾ, ചെറുധാന്യങ്ങളിലേക്കുള്ള മാറ്റങ്ങൾ, ഇതെല്ലാം നമ്മുടെ ഭ നമ്മുടെ പൂർണ്ണ ആരോഗ്യത്തിന്, ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും നമ്മളെ മുക്തമാക്കുന്നതിന് പരമാനന്ദത്തോടെ ആനന്ദലഹരിയിൽ അല്ലെങ്കിൽ ഇന്നർ പ്ലഷർ, അകത്ത് ഉള്ള ആ ആനന്ദം, വൈബ് മൂലാധാരത്തിൽ നിന്ന് ആരംഭിച്ച് സഹസ്രാരത്തിലേക്ക് വരെ എത്തുന്ന ആ നമ്മുടെ ആ പരമാനന്ദത്തിന് വേണ്ടിയുള്ള നമ്മുടെ ശരീരം ഊർജ്ജസ്വല ഊർജ്ജസ്വലമായി എക്കാലവും പ്രചോദാത്മകമായി പ്രവർത്തിക്കുന്നതിന് പട ചേരാൻ അല്ലെ അണിചേരാൻ, പടയണി ചേരാൻ വേണ്ടി ഉള്ള ഒരു ദൗത്യമായിട്ട്, ഞങ്ങളുടെ ഒരു നിയോഗമായിട്ട് ഞങ്ങൾ ഈ ചാനലിനെ കാണുന്നു. എല്ലാ കാഴ്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പടയണി ആശാൻ പ്രിയപ്പെട്ട പ്രസന്നൻ ചേട്ടനും അതുപോലെ തന്നെ കലാകാരന്മാരും ഇവിടെയുണ്ട്. അവർ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ തട്ടിൽ ഇ- ഇരിക്കുകയാണ്. പ്രസന്നൻ ചേട്ടൻ നമ്മുടെ ഈ ചടങ്ങിന് ആശംസ നേർന്നുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കും.
ആലോടുപന പനച്ചിക്കാവ് അഴകിനോടി വകകളിലേറി വസിക്കും മായേ. പഞ്ചഭൂതങ്ങൾ, മണ്ണും വിണ്ണും കടലും ആകാശവും വായുവും, ഇതെല്ലാം ഇവിടെ ഒപ്പമുണ്ട് ഞങ്ങളോടൊപ്പം. ഞാൻ ഇവരുടെ കൂടെ നിൽക്കുന്നുവെങ്കിൽ പോലും ഇവരാണ് പടയണിയുടെ സങ്കേതം. ജാതി വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഒരു സമൂഹം മുഴുവനും അമ്മയുടെ മുമ്പിൽ ആനന്ദ നൃത്തം ചെയ്യുന്ന കലാരൂപമാണ് പടയണി. വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ അമ്മയാണ് കാഴ്ചക്കാരി. ഇതിനൊപ്പം ഞങ്ങളൊപ്പം നിൽക്കുന്ന ഈ സമൂഹമുണ്ടല്ലോ, ഇതാണ് പടയണിയുടെ സൗഷ്ഠവം, ആർജവം, സങ്കേതം, ജ്ഞാനം, സിദ്ധാന്തം എല്ലാം ഇത് തന്നെ. ഈ കൂട്ടായ്മയാണ്. ഒന്നാണ്, രണ്ടിലും ഏകമായി നിന്നോരു ബന്ധം. രണ്ടിലും ഏകം, രണ്ടല്ല ഒന്നാണ് പടയണി എന്നുള്ള ജ്ഞാനമാണ് കടമ്മനിട്ട പടയണി നമുക്ക് ഉൾക്കാഴ്ചയായിട്ട് നൽകുന്നത്. പടയണിയുടെ സൗഷ്ഠവം ഈ രണ്ടിലും ഏകമായി നിൽക്കുന്ന ഒന്നാണ്. നാം, നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ചുണ്ട് അടുക്കുകയാണ്. നീ, നിങ്ങൾ എന്ന് പറയുമ്പോൾ അകലുകയാണ്. പക്ഷേ കടമ്മനിട്ട പടയണിയിൽ നാം, നമ്മൾ എല്ലാം ഒന്നാണ്. അമ്മയുടെ മുമ്പിൽ എല്ലാം ഒന്നായിട്ടുള്ള മക്കളാണ് പടയണി എന്നുള്ള സൗഷ്ഠവമാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ.
കലാകാരന്മാരെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ.
അത് അങ്ങേ അറ്റത്ത് നിൽക്കുന്നത് രാജൻ കടമ്മനിട്ട, അതിൻ്റെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് രഘുകുമാർ കടമ്മനിട്ട, ഇത് സുനിൽ കടമ്മനിട്ട, ഇത് സോമൻ കടമ്മനിട്ട, ഇത് പ്രസാദ് കടമ്മനിട്ട. ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഇവരെല്ലാം ഭരണ വകുപ്പിൽ ഇവിടെ ക്ഷേത്ര ദേവസ്വത്തിൻ്റെ ഭരണാധികാരികളുമാണ്.
യെസ്,
എന്നാൽ പടയണി ഗോത്രകലാകാരെല്ലാം അംഗങ്ങളും
എല്ലാവരുടെയും പേര് കടമ്മനിട്ടയിലാണ് അവസാനിക്കുന്നത്.
എല്ലാവരും കടമ്മനിട്ട, കടമ്മനിട്ടയിലാണ് അവസാനം, കടമ്മനിട്ടയിലേ അവസാനിക്കത്തുള്ളൂ ഞങ്ങൾ.
എല്ലാവരും കടമ്മനിട്ടയാണ്. അതെ,
അതാണ് കടമ്മനിട്ട പ്രത്യേകത.
യെസ്, അതെ അതെ അതെ.
അതെ അതെ,
ഞങ്ങളുടെ ഈ തുടക്കം, ഈ തുടക്കത്തിന് ഇത്രയേറെ മനോഹരമായ സന്ദർഭം ഒരുക്കി തന്ന പ്രസന്നൻ ചേട്ടനും സുഹൃത്തുക്കൾക്കും, പ്രത്യേകിച്ച് കലാകാരന്മാരെ എല്ലാ സുഹൃത്തുക്കൾക്കും വൈബ് ജംഗ്ഷൻ ന്യൂസ് ചാനലിൻ്റെ സ്നേഹം അറിയിക്കുന്നു. നന്ദി.
സന്തോഷം.
പോസിറ്റീവ് ന്യൂസ് വിജയത്തിലേക്ക് കുതിക്കട്ടെ എന്നായിരുന്നു എല്ലാവരുടെയും പ്രാർത്ഥന.
കടമ്മനിട്ട ഭഗവതി ക്ഷേത്രത്തിലെ ഭരണസാരഥ്യം വഹിക്കാനായിട്ട് അപൂർവ ഭാഗ്യം കിട്ടിയവരാണ് ഞങ്ങൾ മൂന്നുപേരും.
എഡിറ്റോറിയൽ ചീഫ് സണ്ണി മാർക്കോസ് നന്ദി പറഞ്ഞു.
ഞങ്ങൾ.